മുതിർന്ന സി പി എം നേതാവും മുൻ എം എൽ എയുമായ കെ കുഞ്ഞിരാമന് നാടിന്റെ അന്ത്യാഞ്ജലി. പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്കു കാണുവാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. സ്പീക്കർ എ എൻ ഷംസീർ ഉൾപ്പെടെയുള്ള പ്രമുഖരും അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ എത്തിയിരുന്നു.
രണ്ട് തവണ തൃക്കരിപ്പൂരിന്റെ എം എൽ എ ആയിരുന്ന സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് കെ കുഞ്ഞിരാമന് നാടിന്റെ അന്ത്യാഞ്ജലി. അസുഖബാധിതനായി കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റായ നാട്ടുകാരുടെ പ്രിയപ്പെട്ട കുഞ്ഞിരാമേട്ടൻ വിട പറഞ്ഞത്. സി പി എം കാസർഗോഡ് ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് president, Nileshwaram block development council chairman എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. പാരമ്പര്യ വൈദ്യനുമായിരുന്നു. ആയുർവേദ കോളേജിൽ പഠിക്കുന്നതിനിടയിലായിരുന്നു വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയിലേക്ക് ആകൃഷ്ടനായത്. സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദവി വരെ എത്തി. പള്ളിക്കര സംഭവം, അടിയന്തരാവസ്ഥ, ചീമേനി തോൽവിറക് പോരാട്ടം എന്നിവയടക്കമുള്ള ഒട്ടേറെ സമരങ്ങളിൽ മുൻനിര പോരാളിയായിരുന്നു. പിലിക്കോട് കാലിക്കടവ് ടൗണിലെ സി കൃഷ്ണൻ നായർ മന്ദിരത്തിൽ പൊതുദർശനത്തിന് വച്ചപ്പോൾ ഭൗതിക ശരീരത്തിൽ അന്തിമോപചാരമർപ്പിക്കുവാൻ കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉൾപ്പെടെയുള്ള പ്രമുഖരെത്തി. നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ തൃക്കരിപ്പൂരിന്റെ സമഗ്ര വികസനത്തിന് ചുക്കാൻ പിടിച്ച നേതാവാണ് കെ കുഞ്ഞിരാമനെന്ന് എ എൻ ഷംസീർ പറഞ്ഞു.
സി പി എമ്മിന്റെ ഉത്തര മലബാറിലെ ഏറ്റവും പ്രമുഖ നേതാവാണ് സഖാവ് കെ കുഞ്ഞിരാമൻ. കുഞ്ഞിരാമേട്ടന്റെ നിര്യാണത്തിൽ അനുശോചിക്കുന്നു. കുഞ്ഞിരാമേട്ടൻ നല്ല നിയമസഭാ സാമാജികനുമായിരുന്നു. രണ്ട് തവണ തൃക്കരിപ്പൂരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിയമസഭാ സാമാജികനും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. തൃക്കരിപ്പൂരിന്റെ സമഗ്ര വികസനത്തിനും നിയമസഭക്കകത്തും നല്ല സാമാജിക നിലയിൽ ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ വേർപാടിൽ വേദനിക്കുന്ന സി പി ഐഎമ്മിന്റെ പ്രവർത്തകരോടും കുടുംബാംഗങ്ങളോടും കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ അനുശോചനം ഞാൻ അറിയിക്കുകയാണ്.
കാലിക്കടവ്, ചെറുവത്തൂർ, കാരിയിൽ തുടങ്ങിയ വിവിധ കേന്ദ്രങ്ങളിൽ M Vijin M L A, C P M Kasaragod ജില്ലാ secretary M V Balakrishnan master, Kannur ജില്ലാ secretary M V Jayarajan, D C C president P K Faisal, മുൻ എം എൽ എമാരായ K Kunhiraman, T V Rajesh, K P Satheesh Chandran, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, കാഞ്ഞങ്ങാട് നഗരസഭാധ്യക്ഷ കെ വി സുജാത, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുമുള്ള ആയിരക്കണക്കിന് പേർ അന്തിമോപചാരമർപ്പിക്കുവാനായി എത്തി. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.